സർവകാല റെക്കോർഡിട്ട കൊക്കോ വില താഴേക്ക്;ഒരാഴ്ച്ച കൊണ്ട് വില പകുതിയായി ഇടിഞ്ഞു. 1000 മുതൽ 1075 രൂപ വരെ വിലയുണ്ടായിരുന്ന ഉണങ്ങിയ കൊക്കോ പരിപ്പിന് ഇപ്പോൾ ലഭിക്കുന്നത് 580 മുതൽ 600 രൂപ വരെയാണ്. 270 രൂപ വിലയുണ്ടായിരുന്ന പച്ച കൊക്കോയുടെ വില 180 രൂപയായും താഴ്ന്നു.
വില മുകളിലേക്ക് കയറിയതുപോലെ തന്നെ കൊക്കോയുടെ വില താഴേക്കിടിഞ്ഞു. സർവകാല റെക്കോർഡിട്ട കൊക്കോ വില ഒരാഴ്ച കൊണ്ട് പാതിയോളമാണ് കുറഞ്ഞത്. 1000 മുതൽ 1075 രൂപ വിലയുണ്ടായിരുന്ന ഉണങ്ങിയ കൊക്കോ പരിപ്പിന്റെ വില 580 മുതൽ 600 രൂപയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. 270 രൂപ വിലയുണ്ടായിരുന്ന പച്ചക്കൊക്കോയ്ക്ക് 180 രൂപയായും വില താഴ്ന്നു. ഉൽപാദനക്കുറവും രോഗബാധയും വിലയിടിവും മൂലം കർഷകർ വ്യാപകമായി കൊക്കോ കൃഷി ഉപേക്ഷിച്ചിരുന്നു. ഇതോടെ ഉൽപാദനം കുത്തനെയിടിയുകയും വില കുതിച്ചു കയറുകയുമായിരുന്നു. എന്നാൽ കുത്തനെയുള്ള വിലയിടിവിന് ചോക്ലേറ്റ് കമ്പനികൾക്കും ചെറുകിട വ്യാപാരികൾക്കും ഇടനിലനിൽക്കുന്ന ലോബിയുടെയും ഇടപെടലാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്. കട്ടപ്പന, അണക്കര, വണ്ടിപ്പെരിയാർ, അടിമാലി, കുമളി എന്നീ കമ്പോളങ്ങളിലാണ് ഹൈറേഞ്ചിൽ പ്രധാനമായും കൊക്കോ ശേഖരിക്കുന്നത്. മെയ് മുതൽ സെപ്റ്റംബർ വരെയാണ് ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ കൂടുതലായി കൊക്കോ എത്തുന്നത്. കൊക്കോ ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന മറ്റു രാജ്യങ്ങളിൽ ഉൽപാദനം കുറഞ്ഞതും കൊക്കോ ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന മറ്റു രാജ്യങ്ങളിൽ ഉൽപാദനം കുറഞ്ഞതും കൊക്കോ പരിപ്പിന് മറ്റു കൃത്രിമ ബദലുകൾ നിർമ്മിക്കാനാവാത്തതുമാണ് കൊക്കോയുടെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നത്. ആഭ്യന്തര വിപണിയിൽ കൊക്കോയ്ക്ക് വർഷം 20% ആവശ്യം വർദ്ധിച്ചു വരുന്നുണ്ട്. വില കുത്തനെയിടിഞ്ഞതോടെ വൻതോതിൽ കൊക്കോ സംഭരിച്ചു വെച്ച ജില്ലയിലെ വ്യാപാരികൾക്ക് വൻ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. Bineesh Antony, Kerala Vision News, Idukki.